ഒരു ഉഗ്രൻ കോളൊത്തു വന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് വലിയ മെച്ചമൊന്നും ഇല്ലെങ്കിലും മാനസികപരമായിട്ട് ചില പ്രയോജനങ്ങളുള്ളതാ. അതെന്ത് കോളാ?
KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ സവാദ് വീണ്ടും അറസ്റ്റിൽ.
ഇവനൊരു മാറ്റമില്ലേ?
ഈയം ഉരുക്കി ഒഴിച്ചവന്റെ ആസനം ഞാൻ അടയ്ക്കും.
മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ചായിരുന്നു സവാദ് ലൈംഗിക അതിക്രമം നടത്തിയത്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു.
മനസ്സിലാക്കി തരാം.
നീയാണോ? അതെ, ഞാനാണ്.
തിരാണല്ലേ?
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
സവാദ് എന്ന പേര് ഒരുപക്ഷേ പലർക്കും പെട്ടെന്ന് ഓർമ്മ വരില്ലായിരിക്കും. പക്ഷേ ഒരു സമയത്ത് ഒരുപാട് ചർച്ച ചെയ്ത പേരാണ്.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ഇതേപോലൊരു കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയപ്പോൾ ഇയാളെ സ്വീകരിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഒരു കാര്യവുമില്ല, അതാ വീണ്ടും അറസ്റ്റിലായല്ലേ അതേ കേസിൽ.
ഞാൻ പോവാ, ആത്മഹത്യ ചെയ്യാൻ പോവാ.
എന്നാ പിന്നെ എന്നെ കൊന്നിട്ട് പോടോ മാപ്പിളെ.
ആ മഹാ മനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
പ്രതി സവാദിനെ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോവുകയാണ്. സ്റ്റേഷനിൽ നിന്നും ഇറക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്.
പിടിക്കേണ്ടടുത്ത് തന്നെ പിടിച്ച് നീ വീണ്ടും നുഴഞ്ഞു കേറിയല്ലേ?
നേരത്തെയും സമാന സംഭവത്തിൽ ഇയാൾ പിടിയിലായിരുന്നു.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
സ്ത്രീത്വത്തെ അപമാനിച്ചതുൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ ഈസ്റ്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.